അപ്പൊ ഗൈസ്, നമ്മ ഇന്ന് പോയിട്ട് വന്നിന് കല്യാണത്തിനാണ്. അപ്പൊ സൺഡേ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗേസ്, ഹെസ ഭയങ്കര ക്യൂട്ടായിട്ടൊക്കെ ഇന്റർവ്യൂ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ പറയുന്നത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഹൗസ് വാമിങ്ങിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അവൾ പറഞ്ഞത് മാരേജിന് പോകണമെന്നായിരുന്നു കേട്ടോ. പക്ഷേ മാരേജിനല്ല, നമ്മൾ ഹൗസ് വാമിങ്ങിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് house warming വന്നത് ഇക്കാക്കടയൊക്കെ അമ്മായിയുടെ മോൻ്റെ വീട്ടിലായിരുന്നു, എടയപ്പുറത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായി. ഒരു 1 o'clock ഒക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ പാഷോയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാഷോയുടെ അപ്പോൾ സീലിങ്ങിൻ്റെ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാനുണ്ടായി, അവരൊന്ന് സെറ്റിലാക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരു 1 വീക്ക് മുന്നേ ഉള്ള സൺഡേ ആയിരുന്നു അവർ house warming വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പണി ഓൾമോസ്റ്റ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലായിരുന്നു. അങ്ങനെ ആ പണിക്കാരൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തതിന് ശേഷമായിരുന്നു നമ്മുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അത്യാവശ്യം വന്നവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ house warming ആണല്ലോ, ഈ സമയത്ത് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കില്ല. അങ്ങനെ കുറച്ച് കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെന്ന പാടെ ഇതേ വീടൊക്കെ പോയി കണ്ടായിരുന്നു. അപ്പോൾ 2 നില വീടായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ 2 റൂംസ് ഉണ്ട്, മേളിലും സെപ്പറേറ്റ് റൂംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട് മൊത്തത്തിലൊന്ന് കണ്ടു. പിന്നെ അവർക്കൊരു ചെറിയൊരു പ്രെയർ ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് കുറച്ച് ചെറിയതായിട്ട് പ്രെയർ ഏരിയ പോലെ 2 പേർക്കൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലുള്ള പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പാഷ്യോയും ഇവർക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പാഷ്യോയും പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഓപ്പൺ കിച്ചൺ ആയിരുന്നു കേട്ടോ. അത് കൂടാണ്ട് വേറെ വർക്ക് ഏരിയ സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ അങ്ങനെയായിരുന്നു. അങ്ങനെ വീട് മൊത്തത്തിൽ കണ്ടതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിന് നെയ്ച്ചോറും ബീഫായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറേ നേരം പിന്നെ അവിടെ വന്നിരുന്നു. അപ്പോഴത്തേക്ക് കുട്ടീസ് എല്ലാവരും കൂടി പുറത്തിറങ്ങി ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് താഴത്തിരിക്കുന്നുണ്ട്, കുറേ പേര് 2 നിലയുടെ മേളിലിരുന്നിട്ട് ഭയങ്കര കളിയിലായിരുന്നു. അവനിടയിൽ സന ബാപ്പിയായിട്ട് കാര്യമായിട്ട് എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തോ സോപ്പിടണാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും കാര്യമായിട്ട് എന്തോ സോപ്പിടുന്നുണ്ട് കേട്ടോ. ഈ ഒരു house warming കൂടി കഴിഞ്ഞതിന് ശേഷം വേണോണ്ട് നമുക്ക് നമ്മുടെ house warming വിളിക്കാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ house warming അതിന് 2 ദിവസം മുന്നേ ഫ്രൈഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, house warming വിളി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ. അതിനുശേഷം ഇനി ബാക്കി നമ്മൾ വേറെ സ്ഥലങ്ങളിലൊന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി house warming വിളിക്കാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ എന്തായാലും ഇടയപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്കിനി പെരുമ്പാവൂർ കുറച്ച് വീടുകളിൽ വിളിക്കാനുണ്ട്. കാക്കാട മുത്തുമാടെ വീടുണ്ട്, എൻ്റെ അമ്മയുടെ വീടുണ്ട്, പിന്നെ മുത്തുമാടെ മക്കളുണ്ട്. അങ്ങനെ കുറച്ച് വീടുകൾ നമുക്ക് പെരുമ്പാവൂർ പോകാനുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനി ഇടയപ്പുറത്തുള്ളതും കൊണ്ട് കുറച്ചും കൂടി ദൂരം പോയാൽ മതിയല്ലോ പെരുമ്പാവൂർക്ക്. അപ്പോൾ എന്തായാലും ഇനി പെരുമ്പാവൂർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മളത് പോകാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇറങ്ങി നിൽക്കണം കേട്ടോ. പക്ഷേ കുട്ടീസിനെ വിളിച്ചിട്ട് അവർ എന്ത് ചെയ്താൽ വരുന്നുണ്ടായിരുന്നില്ല. അവർ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അവസാനം ഐസ്ക്രീമൊക്കെ ഓഫർ ചെയ്തതിന് ശേഷം വേണ്ട അവർ പിന്നെ വരാൻ വേണ്ടി തയ്യാറായത്. അവസാനം നമ്മൾ എങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും house warming വിളിക്കാൻ പോകണം. അതിന് മുന്നേ ഇത് പിള്ളേർക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ കയറി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ബ്ലൂബെറിയുടെ ഫ്ലേവറാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടീസ് എല്ലാവരും ചോക്ലേറ്റും സ്ട്രോബെറി അങ്ങനെ പലതരം ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒപ്പം ഉമ്മച്ചിയുണ്ട്, ഹയാസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പെരുമ്പാവൂർക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം മുത്തുമാടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരുടെ വില്ലയിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. ഗ്രീൻലാൻഡ് വില്ല എന്ന് പറഞ്ഞ ഒരു പ്ലേസിലാണ് വെങ്ങോല, അവിടെയാണ് കേട്ടോ അവർ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്.
ഫൈനലി നമ്മൾ അവിടെ എത്തിയിട്ട് അപ്പോൾ അങ്ങോട്ട് കയറുന്ന എൻട്രിയുടെ അവിടെ ആയിട്ട് എൻട്രി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നീങ്ങി കഴിയുമ്പോൾ ഒരു പാർക്ക് പോലെ ഉണ്ടായിരുന്നു. നമ്മൾ ഇതിന് മുമ്പ് അവിടെ വന്നപ്പോൾ ഈ പാർക്കിൽ പിള്ളേരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പിള്ളേർ പാർക്കിൽ കയറണമെന്ന് പറയണ്ടായി. പക്ഷേ കറന്റ്ലി അവിടെ അടിച്ചിട്ടേക്കായിരുന്നു. മാത്രമല്ല പിന്നെ എന്തോ ഓണത്തിൻ്റെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സൗണ്ടിൽ മൈക്കിൽ അനൗൺസ് ചെയ്യണയൊക്കെ ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിൽ പിന്നെ കുട്ടീസ് എല്ലാവരും പിന്നെ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ അവിടെ.
എടുക്കാമോ?
നമ്മ അവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മുടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മുത്തുമാരുടെ രണ്ട് പെൺമക്കൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് house warming നമ്മൾ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി അവരുടെ വീട്ടിലേക്ക് പോകേണ്ടി വന്നില്ല. അവരവിടെ ഉള്ളതും കൊണ്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ അവരോട് ഒക്കെ പറഞ്ഞ് നമ്മൾ പോകുന്നായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നും മാമാനോടും അമ്മാവിനോടും മക്കളോടൊക്കെ ദേ house warming ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് പോന്നോട്ടെ. ഇനി എന്തായാലും നമുക്ക് തിരിച്ച് പോകണ വഴിക്ക് ആലുവയിൽ കൂടി കയറാനുണ്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഹൗസ് വാമിങ്ങിനും പോയി ബാക്കി കുറച്ച് വീടുകളിൽ നമുക്ക് house warming വിളിക്കാൻ വേണ്ടി കവർ ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ house warming ഒക്കെ വിളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി തിരിച്ചത് ഇനി വീട്ടിലേക്കാണ് പോകുന്നത്.
Hi guys.
ഒരു സൺഡേ കൂടി നമുക്ക് മാക്സിമം പറ്റാവുന്ന അത്രയും വീടുകളിലൊക്കെ house warming വിളിക്കണമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് എന്തായാലും അതിനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ പണിക്കാരുണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് നേരം നമുക്ക് അങ്ങനെ ടൈം പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് മാക്സിമം പറ്റാവുന്ന അത്ര നമ്മളിത് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് house warming വിളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചത് വീട്ടിൽ പോണ വഴിക്കാണ്ട് ചാച്ചാടെ മോളും ഹസ്ബൻഡും കൂടി തിരിച്ച് പോണ വീട്ടിലേക്ക് പോണത് നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അവർ നമ്മുടെ ഫ്രണ്ടിലുണ്ടായ അവർക്ക് നമ്മൾ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരെ പോയി അവരെ ഓവർടേക്ക് ചെയ്തൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവേണ്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലിലേക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.